സൗകര്യപ്രദമായ ഒരിടത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നട്ടെല്ല് നിവർന്നിരിക്കാൻ ശ്രദ്ധിക്കുക. സാവധാനം കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്രദ്ധ ഉള്ളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോഴും വയറ് നിറയുന്നതും പുറത്തേക്ക് വിടുമ്പോൾ ഒഴിഞ്ഞു പോകുന്നതും ശ്രദ്ധിക്കുക. മൂന്ന് തവണ ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഓരോ തവണ ശ്വാസം പുറത്തേക്ക് പോകുമ്പോഴും എല്ലാ പിരിമുറുക്കങ്ങളും ഈ ശ്വാസത്തിലൂടെ പുറത്തേക്ക് പോകുന്നതായി സങ്കല്പിക്കുക. നിങ്ങളുടെ ശ്രദ്ധ വയറിലെ താഴെ ഭാഗത്തേക്ക്, അതായത് പൊക്കിളിന് ഏകദേശം രണ്ടിഞ്ച് താഴെയായി കൊണ്ടുവരിക. ഇതാണ് നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രയുടെ സ്ഥാനം. ആ സ്ഥലത്ത് ശോഭയോടുകൂടിയ തിളക്കമുള്ള ഓറഞ്ച് നിറത്തിലുള്ള ഒരു ഊർജഗോളം സങ്കല്പിക്കുക. ഈ ഓറഞ്ച് നിറം ഊഷ്മളതയുടെയും സന്തോഷത്തിൻ്റെയും ചൈതന്യത്തിൻ്റെയും പ്രതീകമാണ്. ഈ ഓറഞ്ച് ഗോളത്തിൽ നിന്ന് ഒഴുകുന്ന ഊഷ്മളമായ ഒരു ചൂട് നിങ്ങളുടെ വയറിൻ്റെ അടിഭാഗത്തും ഇടുപ്പിലും അരക്കെട്ടിലും നിറയുന്നത് അനുഭവിക്കുക. ഈ ചൂട് എല്ലാ തടസ്സങ്ങളെയും അലിയിച്ചു കളയുന്നു. സ്വാധിഷ്ഠാന ചക്രം വെള്ളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ ഈ ഓറഞ്ച് പ്രകാശം ശാന്തമായി ഒഴുകുന്ന ഒരു നദി പോലെ, ഒരു നീരുറവ പോലെ സങ്കല്പിക്കുക. ഈ ഒഴുക്ക് നിങ്ങളുടെ ശരീരത്തിലൂടെ, പ്രത്യേകിച്ച് ചക്രങ്ങളിലൂടെ സുഗമമായി മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ വികാരങ്ങളെ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കായി കാണുക. സന്തോഷവും സങ്കടവും സ്നേഹവും ദേഷ്യവും എല്ലാം ഈ ഒഴുക്കിൽ വരുന്നു, പോകുന്നു. ഒന്നിനെയും പിടിച്ചു നിർത്താൻ ശ്രമിക്കാതെ വികാരങ്ങൾ അവയുടെ സ്വാഭാവികമായ രീതിയിൽ ഒഴുകാൻ അനുവദിക്കുക.
ഓരോ ശ്വാസത്തിലും നിങ്ങൾ ഈ ഓറഞ്ച് ഊർജത്തെ ഉള്ളിലേക്കെടുക്കുന്നു. ഈ ഊർജം നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രത്തെ സന്തുലിതമാക്കുകയും ഉണർത്തുകയും ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സ് ഈ ഓറഞ്ച് പ്രകാശത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ ഈ അഫർമേഷൻസ് മനസ്സിൽ പറയുക. എൻ്റെ വികാരങ്ങൾ സുരക്ഷിതമായി പ്രകടിപ്പിക്കാൻ ഞാൻ എന്നെ അനുവദിക്കുന്നു. ഞാൻ സർഗാത്മകതയും സന്തോഷവും നിറഞ്ഞവനാണ്. ഞാൻ മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജീവിതത്തിൻ്റെ ഒഴുക്കിനൊപ്പം നീങ്ങുന്നു. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതം സന്തോഷകരവും സംതൃപ്തവുമാണ്. കുറച്ചു നേരം ഈ ഓറഞ്ച് പ്രകാശത്തിൽ വിശ്രമിക്കുക. നിങ്ങളുടെ ശരീരം മുഴുവൻ ഊർജ്ജസ്വലവും ശാന്തവുമാണെന്ന് അനുഭവിക്കുക. നിങ്ങളുടെ ശ്വാസത്തിലേക്ക് വീണ്ടും ശ്രദ്ധ തിരികെ കൊണ്ടുവരിക. ചുറ്റുമുള്ള ശബ്ദങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൈവിരലുകളും കാൽവിരലുകളും സാവധാനം ചലിപ്പിക്കുക. നിങ്ങൾ തയ്യാറാണെന്ന് തോന്നുമ്പോൾ സാവധാനം കണ്ണുകൾ തുറക്കുക. ഈ ധ്യാനം നിങ്ങൾക്ക് ശാന്തതയും സർഗാത്മകതയും വൈകാരികമായ ഒഴുക്കും നൽകാൻ സഹായിക്കട്ടെ.